അപ്പോൾ നമുക്കിന്നൊരു മൈസൂർപാക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായി ആദ്യം ഒരു ഗ്ലാസ് കടല മാവ് എടുത്തിട്ട് നന്നായിട്ട് വറുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് പഞ്ചസാര പാവുണ്ടാക്കണം കേട്ടോ.
അതിനായി 1.5 ഗ്ലാസ് പഞ്ചസാര എടുത്ത് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം.
ഒന്നിന് 1.5 ഗ്ലാസ് പഞ്ചസാര എന്നുള്ള കണക്കാണ് കേട്ടോ.
ഇനി നമുക്ക് നെയ്യ് ചൂടാക്കാം. നെയ്യ് വേണ്ടത് ഒരു ഗ്ലാസ് മാവിന് 1.5 ഗ്ലാസ് നെയ്യ്, അതാണ് കണക്ക്. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിചാരിക്കും ഇത് നെയ്യ് കൂടുതലാണെന്നൊക്കെ, പക്ഷേ എല്ലാം കഴിഞ്ഞ് സെറ്റായി വരുമ്പോൾ നെയ്യ് കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നെയ്യ് അളവ് കുറയ്ക്കൊന്നും വേണ്ട, 1.5 ഗ്ലാസ് തന്നെ നെയ്യ് യൂസ് ചെയ്യാം. കുറച്ച് കുറച്ചായിട്ട് മാവിലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇത് പഞ്ചസാര പാവ് നന്നായിട്ട് കുറുകി വരട്ടെ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പശയായിട്ട് നമുക്ക് കിട്ടണം, അപ്പോഴാണ് അത് കറക്റ്റ് പരുവാവുക. എന്നിട്ട് നമുക്ക് ആ കട്ടയൊന്നും ഇല്ലാതെ ഉടച്ചെടുക്കണം കേട്ടോ മാവ്. ആ മാവിനെ നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുറച്ച് നേരം ഇളക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കുറച്ച് ബാക്കി വരുന്ന നെയ്യ് കുറച്ച് കുറച്ചായിട്ട് അതിലോട്ട് ഒഴിച്ചും കൊടുക്കുക. ഈ മിക്സ് നമ്മൾ ഒഴിച്ച് വയ്ക്കാനായിട്ട് ഇങ്ങനെ ഒരു പ്ലേറ്റിൽ നെയ്യ് തൂവി കൊടുക്കുക, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇങ്ങനെ ഇളക്കാനാണ് ഒരു ടാസ്ക്. എന്നിട്ട് ബാക്കി വരുന്ന നെയ്യും കൂടെ നമ്മൾ അതിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ടോട്ടൽ 1-ന് 1.5 ഗ്ലാസ് നെയ്യ് നമ്മൾ ഒഴിച്ചിട്ടുണ്ടാവണം. എന്നിട്ട് നമ്മളതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഉള്ളിൽ ഗ്യാപ്പ് വരാതിരിക്കാനായിട്ട് ഇതുപോലൊന്ന് തട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് എയറും പുറത്ത് പോകും. എന്നിട്ടത് ചൂടാറിയതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിലോട്ട് വയ്ക്കുക. വെച്ച് കഴിഞ്ഞ് നമ്മളെടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഇരിക്കും. നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി മൈസൂർ പാവ്.